ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. PSC നടത്തുന്ന LDC 2024 Trivandrum എക്സാമിന് നമ്മുടെ മുമ്പിൽ ഇനി 30 ദിവസങ്ങളാണ് ബാക്കിയുള്ളത് അല്ലേ? മറ്റ് ജില്ലകളിൽ അപേക്ഷിച്ചിരിക്കുന്നവർക്ക് കുറച്ച് ദിവസം കൂടെ മുന്നിലുണ്ട്. എന്തായാലും LDC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് ലക്ഷ്യയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ലക്ഷ്യയുടെ ആപ്പ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത രണ്ട് കോഴ്സുകളാണ്. ഒന്ന് LD squad എന്ന് പറയുന്നതും മറ്റൊന്ന് നിലവിലും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന LDCയുടെ ക്രാഷ് കോഴ്സായ LDC ആവേശം എന്ന് പറയുന്നതും. അപ്പോൾ കോഴ്സുകൾ എടുത്തിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇതിനകത്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ടൈം ടേബിൾ വെച്ച് ക്ലാസ്സുകൾ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ റീസെന്റ് കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. പോർഷൻ കംപ്ലീറ്റഡ് എന്ന് പറയുന്ന കുറച്ച് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ ഇന്ന് സയൻസ് വിഷയത്തിൽ കെമിസ്ട്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഏരിയ ആണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, PSC നൽകിയ LDC എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസിൽ കെമിസ്ട്രിക്ക് വേണ്ടി തന്നിരിക്കുന്നത് 3 മാർക്കാണ്. പരീക്ഷയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അത് 4 ചോദ്യമായി മാറാറുണ്ട്. ആനുകാലിക വിഷയങ്ങൾ എടുക്കുമ്പോൾ നൊബേൽ പ്രൈസ്, അവിടെ മിക്കപ്പോഴും രസതന്ത്രം അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രം അതൊക്കെയാണ് മിക്കപ്പോഴും ചോദ്യമായിട്ട് വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ മേ ബി ഒരു ക്വസ്റ്റിനൂടെ വന്നേക്കാം. അപ്പൊ അതൊക്കെ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ 3 മുതൽ 5 ചോദ്യങ്ങൾ വരെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും 3 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് വന്നിരിക്കും. അപ്പോൾ സിലബസ് ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് സിലബസിലെ ഓരോ ടോപ്പിക്കുകളും വ്യക്തമായിട്ട് പഠിച്ചു തീർക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചു തരും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകിയിരുന്നു. നിങ്ങളത് പഠിക്കുകയും വേണം. സോ അതിന്റെ ഭാഗമായിട്ട് ആപ്പിനകത്ത് ഈ രണ്ട് കോഴ്സുകളിലും നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഡേറ്റാസ് അതിനെ ഞാൻ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് തരികയാണ്. നമുക്കിവിടെ രസതന്ത്രത്തിന് 3 മാർക്ക് എന്ന് പറയുമ്പോൾ അവിടെ 3 പ്രധാനപ്പെട്ട മൊഡ്യൂൾസിലൂടെയാണ് ടോപ്പിക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിരുന്നത്. ഇതിൽ ആദ്യത്തെ മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ആറ്റം, തന്മാത്ര, ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ, രൂപാന്തരത്വം, വാതക നിയമങ്ങൾ, അക്വാറീജിയ, ഇത്രയും ചേരുന്നതാണ് ഇതിലെ ആദ്യത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് ആറ്റം നടക്കുമ്പോൾ PSC കാലാകാലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആറ്റത്തിന്റെ ബേസിക് ഇൻഫർമേഷൻസ്, ആറ്റം കണ്ടെത്തിയ ജോൺ ഡാൾട്ടൺ മുതൽ ഇങ്ങോട്ടുള്ള ബേസിക് ഇൻഫർമേഷൻ, പിന്നെ ആറ്റത്തിന്റെ മൗലിക കണങ്ങൾ, ആറ്റത്തിന്റെ ഘടന, നീൽസ് ബോർ വരെയുള്ള ആറ്റത്തിന്റെ ഘടന, ഇതൊക്കെയാണ് ആറ്റം എന്ന ടോപ്പിക്കിൽ നിന്ന് നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കേണ്ടത്. സോ ആറ്റത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്ന് തുടങ്ങി ആറ്റത്തിന്റെ ഘടന, ആറ്റത്തിന്റെ മൗലിക കണങ്ങൾ, ഇവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ആണ് ആറ്റം എന്ന സെക്ഷനിൽ നിങ്ങൾക്ക് അവിടെ ഇൻക്ലൂഡ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇനി സിലബസിലെ രണ്ടാമത്തെ ടോപ്പിക് ആയിരുന്നു തന്മാത്ര. തന്മാത്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആറ്റങ്ങൾ ചേർന്ന് തന്മാത്രകൾ രൂപപ്പെടുന്നു. ഇനി തന്മാത്രയുടെ വിവിധ തരങ്ങൾ, അതുപോലെ തന്നെ gram atomic mass, gram molecular mass, STPയിലെ molar വ്യാപ്തം എന്ന് തുടങ്ങി തന്മാത്രയുമായി ബന്ധപ്പെട്ട് PSC കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്മാത്ര എന്ന ടോപ്പിക്കിനകത്ത് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ, ഖരം, ദ്രാവകം, വാതകം എന്ന് തുടങ്ങുന്ന ദ്രവ്യത്തിന്റെ പ്രധാനപ്പെട്ട ചില അവസ്ഥകൾ, ഇവരുടെ ഭൗതിക ഗുണങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുന്നൊരു ടോപ്പിക്കാണത്.
അതിനുശേഷം രൂപാന്തരത്വം. രൂപാന്തരത്വം എന്ന് പറയുമ്പോൾ പ്രധാനമായും കാർബണിന്റെ കുറേയധികം രൂപാന്തരത്വങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. രൂപാന്തരത്വം അഥവാ അല്ലോട്രോപ്സിനെ നമ്മൾ പ്രധാനമായും രണ്ട് പാർട്സിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നു. അടുത്തത് വാതക നിയമങ്ങൾ. പ്രധാനമായും 5 വാതക നിയമങ്ങളും സമവാക്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. ബോയിൽ, ചാൾസ്, അവഗാഡ്രോ, ഗേലൂസാക്ക് നിയമങ്ങൾ, തുടർന്ന് ആദർശ വാതക സമവാക്യം, ഇവയുമായി ബന്ധപ്പെട്ട ഗ്രാഫുകൾ, ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ, മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ്, ഇതെല്ലാം ഉൾപ്പെടുന്ന വാതക നിയമങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ നെക്സ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ ഫസ്റ്റ് മൊഡ്യൂളിൽ പറയുന്ന അവസാനത്തെ ടോപ്പിക്കാണ് അക്വാറീജിയ എന്ന് പറയുന്നത്. സ്ഥിരമായി അക്വാറീജിയയെ പറ്റി ഇതുവരെ PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റഡ് തന്നെയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അക്വാറീജിയ എന്ന ടോപ്പിക്കും കൂടെ ചേരുന്നതാണ് ഈ ഒരു ഒന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത്. സോ ഇത്രയും ടോപ്പിക്കിലെയും PSC ഇതുവരെ ചോദിച്ചിട്ടുള്ളതും ഒരു 10th level എക്സാമിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ അവിടെ മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങളും അലോഹങ്ങളും, രാസഭൗതിക മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, ലായനികൾ, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ, ഇത്രയും ചേരുന്നതാണ് രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ തന്നെ നമുക്ക് തുടക്കത്തിൽ കാണാൻ സാധിക്കും മൂലകങ്ങൾ. മൂലകങ്ങൾ എന്ന് പറയുമ്പോൾ മൂലകങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ആവർത്തന പട്ടിക എന്ന് പറയുന്നത് അല്ലെ. പീരിയോഡിക് ടേബിളിൽ 118 മൂലകങ്ങൾ ടോട്ടൽ ഉണ്ട്. നമുക്ക് എല്ലാവരെയും പറ്റി ഒരു LDC എക്സാമിന് പഠിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഒരു ആവർത്തന പട്ടിക, അതിനകത്തുള്ള മൂലകങ്ങൾ, ആ മൂലകങ്ങൾ പ്രധാനമായും രണ്ട് ടൈപ്പാണുള്ളത്. അതിൽ ലോഹങ്ങളും ലോഹങ്ങളിൽ പെടാത്ത അലോഹങ്ങളും. സോ ഇതുമായി ബന്ധപ്പെട്ട് ആവർത്തന പട്ടികയെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആവർത്തന പട്ടികയുടെ ഉത്ഭവം, അതിന്റെ ഹിസ്റ്ററി മുതൽ മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ ബേസിക് ഫീച്ചേഴ്സ്, അതിന്റെ ക്രമാവർത്തന പ്രവണതകൾ, അതിലുള്ള ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയൊക്കെ പ്രത്യേകതകൾ, ഇതെല്ലാം ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ആവർത്തന പട്ടിക തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് അവിടെ പീരിയോഡിക് ടേബിളിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസവുമായിട്ട് കണക്ട് ചെയ്ത് SCERT ഒരു അധ്യായമുണ്ട് 10ാം ക്ലാസ്സിലെ, പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും എന്ന് പറയുന്ന ഒരു അധ്യായം. അവിടെ ഗ്രൂപ്പുകൾ, പീരീഡുകൾ കണ്ടുപിടിക്കുന്ന രീതികൾ, സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം, ഇതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. സോ ഈ ചാപ്റ്ററിൽ നിന്ന് റീസെന്റ് നടന്ന പരീക്ഷകളിലൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പീരിയോഡിക് ടേബിളുമായി ബന്ധപ്പെട്ട് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിന്റെ ആ ഒരു ചാപ്റ്റർ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സിലബസിൽ പറയുന്ന അടുത്ത ടോപ്പിക്കാണ് രാസഭൗതിക മാറ്റങ്ങൾ. പ്രധാനമായിട്ടും എന്താണ് രാസഭൗതിക മാറ്റങ്ങൾ, ഫിസിക്കൽ ചേഞ്ച് എന്താണ്, അതിന്റെ എക്സാമ്പിൾ എന്താണ്, കെമിക്കൽ ചേഞ്ച് എന്താണ്, അതിന്റെ എക്സാമ്പിൾസ് എന്താണ്, ഇത്രയാണ് പഠിക്കേണ്ടത്. സോ അതിനെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ തന്നെ അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രാസപ്രവർത്തനങ്ങൾ, സിലബസിൽ ഒരു ഒറ്റ വാക്കേ തന്നിട്ടുള്ളൂ രാസപ്രവർത്തനങ്ങൾ, എന്തു വേണോ ചോദിക്കാം. അവിടെ ആദ്യം നിങ്ങൾക്ക് രാസബന്ധനം എന്ന് പറയുന്നൊരു 4 പാർട്ടിന്റെ വീഡിയോസ് തന്നിട്ടുണ്ട്. എന്തിനാണത് ആദ്യം തന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെമിക്കൽ ബോണ്ടിങ് വഴി കെമിക്കൽസ് കമ്പൈൻ ചെയ്യുമ്പോഴാണ് രാസപ്രവർത്തനങ്ങൾ നടക്കപ്പെടുന്നത് അല്ലെ. അവിടെ നമ്മൾ റിഡോക്സ് പ്രവർത്തനങ്ങൾ, ഓക്സിഡേഷൻ എന്താണ്, റിഡക്ഷൻ എന്താണ്, ഇതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നു. എന്തൊക്കെയാണ് ബോണ്ടുകൾ, കെമിക്കൽ ബോണ്ടുകൾ, ionic bond, covalent bond, polar nature, ഇതിനെ പറ്റിയിട്ടൊക്കെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത ശേഷം വിവിധ തരം രാസപ്രവർത്തനങ്ങളെ പറ്റി പറയുന്നു.
പല ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷൻസ് എന്തൊക്കെയാണ് അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നു. പിന്നെ അതുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പഠിക്കേണ്ടതാണ് റിഡോക്സ് രാസപ്രവർത്തനങ്ങൾ, ഓക്സിഡേഷൻ റിഡക്ഷൻ റിയാക്ഷൻ, ഉഭയദിശാ പ്രവർത്തനങ്ങൾ. ഉഭയദിശാ പ്രവർത്തനങ്ങൾ വെച്ചാൽ റിവേഴ്സിബിൾ റിയാക്ഷൻ. ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ മർദ്ദം, താപനില, ഗാഢത ഇവയൊക്കെ അതിനെ എങ്ങനെ സ്വാധീനിക്കുന്നു, ലെ ഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ, ഇതെല്ലാം പറയുന്ന ഒരു സെക്ഷനാണ്. അതുപോലെ കാർബണിക സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ 5 ടൈപ്പ് പ്രധാനമായിട്ടുണ്ട്. അങ്ങനെ രാസപ്രവർത്തനങ്ങൾ എന്ന ടോപ്പിക്കിൽ നിന്ന് ഒരു 10th level എക്സാമിന് നമ്മൾ എന്തൊക്കെയാണോ ബേസിക്കലി അറിയേണ്ടത് അതെല്ലാം ഈ ഒരു വീഡിയോയുടെ സെക്ഷനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി സിലബസിൽ പറയുന്ന മറ്റു ടോപ്പിക്കുകളാണ് ലായനികൾ, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. ലായനികൾ പല ടൈപ്പ് ലായനികളുണ്ട്. ഗാഢലായനി, നേർത്ത ലായനി, പൂരിത ലായനി, അപൂരിത ലായനി, അതിപൂരിത ലായനി. ലായനികളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, ഇവിടെ എന്താണ് ലേയത്വം, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഹെൻറീസ് ലോ, ഇങ്ങനെ തുടങ്ങി ലായനികളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകത്തിൽ നിന്നും അതുപോലെ തന്നെ +2 ടെക്സ്റ്റിലെ സൊല്യൂഷൻസ് എന്ന ചാപ്റ്ററിലെ കൂടെ പോയിന്റ്സിനെ ആ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് മിശ്രിതങ്ങൾ, മിക്സ്ചേഴ്സ്, ഒന്നിലധികം വ്യത്യസ്ത പദാർത്ഥങ്ങൾ ചേർന്നുണ്ടാകുന്നവയാണ് മിശ്രിതങ്ങൾ. സോ മിശ്രിതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മിക്സ്ചേഴ്സ്, പല ടൈപ്പ് മിക്സ്ചറുകൾ, ഹോമോജീനസ് മിക്സ്ചേഴ്സ്, ഹെട്രോജീനസ് മിക്സ്ചേഴ്സ്, ഇവരെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന ഒരു സെക്ഷനാണ് മിശ്രിതങ്ങൾ. അതുപോലെ അടുത്തതാണ് സംയുക്തങ്ങൾ. സംയുക്തങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് രണ്ട് കാറ്റഗറീസ് ഉണ്ട്. ലോഹ സംയുക്തങ്ങളും ഉണ്ട്, അലോഹ സംയുക്തങ്ങളും ഉണ്ട്. മെറ്റലുകൾ ഉണ്ടാക്കുന്ന കോമ്പൗണ്ടുകളെ പറ്റിയും അലോഹങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കോമ്പൗണ്ടുകളെ പറ്റിയൊക്കെ ഈ ഒരു സെക്ഷനിൽ പറയുന്നു. ഇനി മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന ടോപ്പിക്സ് ഒന്ന് ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡുകളും ആൽക്കലികളും, pH മൂല്യം, ആൽക്കലോയിഡുകൾ. ഇത്രയാണ് മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ മൊഡ്യൂളിലും ലോഹങ്ങളും അലോഹങ്ങളും തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് വീണ്ടും സെപ്പറേറ്റ് ചെയ്ത് എടുത്തു കാണിച്ചിരിക്കുന്നു ലോഹങ്ങൾ, അലോഹങ്ങൾ. അപ്പോൾ പീരിയോഡിക് ടേബിളിലെ സ്പെഷ്യലി നമ്മൾ ലോഹങ്ങളുടെ ചില രാസഗുണങ്ങൾ, ലോഹങ്ങളുടെ ഭൗതിക ഗുണങ്ങൾ, പ്രധാനപ്പെട്ട ലോഹങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെ ഒരു സെക്ഷനാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. സോ ലോഹങ്ങളുടെ ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫർമേഷൻസ്. അതുപോലെ അലോഹങ്ങൾ എടുക്കുമ്പോൾ പീരിയോഡിക് ടേബിളിൽ എപ്പോഴും PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് അലോഹങ്ങൾ, അതിൽ മുന്നിട്ട് നിൽക്കുന്നത് ഹൈഡ്രജനും ഓക്സിജനും അടങ്ങിയ വാതകങ്ങളാണ്. അപ്പോൾ അവരെ പറ്റിയിട്ടാണ് എപ്പോഴും ചോദിക്കുക. സോ ലോഹങ്ങൾ, അലോഹങ്ങൾ, അവരുടെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ്. അതിനുശേഷം ലോഹസങ്കരങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അലോയ്കൾ, ഒന്നിലധികം ലോഹങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ് ലോഹസങ്കരങ്ങൾ. ഇന്ന് പ്രധാനമായിട്ട് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന ഇരുമ്പിന്റെയും അതുപോലെ ചെമ്പിന്റെയും ഒക്കെ ലോഹസങ്കരങ്ങൾ, അതുപോലെ PSC text ബുക്കുകളിൽ നിന്ന് റീസെന്റ് നടന്ന എക്സാമുകളിലൊക്കെ ചോദിച്ചിട്ടുള്ള ലോഹസങ്കരങ്ങളെല്ലാം തന്നെ ആ ഒരു ലോഹസങ്കരങ്ങൾ എന്ന ടൈറ്റിലിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആസിഡുകളും ആൽക്കലികളും, എല്ലാ പരീക്ഷകളിലും സൾഫ്യൂരിക് ആസിഡ് ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട കുറച്ച് ആസിഡുകളെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആസിഡ്സ് എന്താണ്, ആൽക്കലികൾ, ബേസുകൾ എന്താണ്, ഇവരുടെ ബേസിക് സ്വഭാവങ്ങൾ, അതുപോലെ pH മൂല്യം സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്നു pH value. അപ്പോൾ പ്രധാനപ്പെട്ട ചില കെമിക്കലുകളുടെ pH value, ആ നമ്പറുകൾ ഉൾപ്പെടെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അവയെല്ലാം ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ടോപ്പിക് ആൽക്കലോയിഡുകൾ എന്നാണ്. നൈട്രജൻ ബേസ്ഡ് ആയിട്ടുള്ള സംയുക്തങ്ങളാണ് ആൽക്കലോയിഡുകൾ എന്ന് പറയുന്നത്. സോ എന്താണ് PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന ആൽക്കലോയിഡുകൾ ഏതൊക്കെയാണ്, ഇവരെ ഏതൊക്കെ സസ്യങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ്, അവരെ കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ആൽക്കലോയിഡ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
സോ ഇത്രയുമാണ് സിലബസിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന 3 മൊഡ്യൂൾ. LDCയുടെ സിലബസിലെ മറ്റ് ടോപ്പിക്കുകളെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറച്ച് ടോപ്പിക്സ് ആണെന്ന് നമുക്ക് തോന്നുന്ന ഒരു വിഷയമാണ് സയൻസ്. പക്ഷേ നമുക്ക് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ ഈ ഒരു പോർഷനിലെ മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ അല്ലെ. എന്നാൽ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ വേഗം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷൻ കൂടിയാണ് സയൻസ് സബ്ജക്ട് എന്ന് പറയുന്നത്. അപ്പോൾ സിലബസിലെ ഈ ഈച്ച് ആൻഡ് എവറി ടോപ്പിക്കിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ഈ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക, പഠിക്കുക, അത് റിവിഷൻ ചെയ്യുക. എക്സാം നല്ല രീതിയിൽ എല്ലാവർക്കും എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.